നമ്മുടെ തുഞ്ഞെന്തിയേ? തുഞ്ഞെന്തിയേ? അയ്യോ, തുഞ്ഞു വാവോ. അയ്യോ, അയ്യോ, ആരതി, ആരതി, അയ്യോ, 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 അരതി തുഞ്ഞ്.
ഇച്ചുവാ.
ഇതോ തുഞ്ഞാടി അമ്മച്ചി, തുഞ്ഞ തുഞ്ഞ.
ആ. ഇച്ചുവാ. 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 മണമ പറ ഇച്ചുവാ.
ഇത് ഇച്ചുവാ,
ആ. ഇച്ചു.
തുഞ്ഞല്ല.
ഇ- ഇച്ചുവാ.
ഇതോ?
ആ.
ഏ, ഓ, ഇത് അമ്മച്ചിയുടെ ഇച്ചുവാ.
ആ.
അമ്മ ഓർത്തു കാത്തൂന്റെ തുഞ്ഞാന്ന്.
ഏ?
ആ, ഇത് കാത്തൂന്റെ അവിടുത്തെ തുഞ്ഞാന്നോ?
ഏ?
ഇത് ഇത് കുഞ്ഞുവാവയോ? കുഞ്ഞുവാവ.
കുഞ്ഞമ്മ താത്തു അമ്മ.
ആ, ഇത് കുഞ്ഞുവാവയാണേ. കാർത്തൂന്റെ അടുത്ത് കുഞ്ഞ് കുഞ്ഞേ കുഞ്ഞിനെ എടുക്കട്ടെ. ഉം. ഇത് തുഞ്ഞ് തുഞ്ഞ് തുഞ്ഞ്, അയ്യോ, തുഞ്ഞ് തുഞ്ഞ് പെണ്ണ്. ഉം. അയ്യോ, തുഞ്ഞ്. ഉം. ഹായ് ഗൈസ്, ഹലോ പറഞ്ഞേ. ഹായ്.
അതാ.
ആരാ ഈ ഋഷിക്കുട്ടനോട് കാര്യം പറഞ്ഞേ?
എന്തായാലും.
അത് ഋഷിക്കുട്ടൻ, ഋഷിക്കുട്ടനോട് കാര്യം പറഞ്ഞേ.
അതേ.
ഹായ് റിഷ്.
I fish.
Hello.
പാപ്പാട്ടുവ.
Don't Rish. Hi Rish.
I fish.
Hello.
Hello.
How are you?
I video.
I love you.
I video.
I love you.
I video.
I love.
I blue.
I love.
I you. പാപ്പാട്ടുണ്ടോ? ബാട പാപ്പാട്ട്. ഇച്ചിരി പാപ്പാട്ട്.
പാപ്പാടല്ല, കാ കളി കളിപ്പാട്ടെന്ന് പറഞ്ഞേ.
ദേ. പാപ്പാട്ട്.
പാപ്പാടല്ല, കളി.
ഇച്ചു.
ഇച്ചു കാ കളിപ്പാട്ടെന്ന് പറഞ്ഞേ.
ഇച്ചുണ്ട്.
കാ ഇച്ചു പോയി.
ഇച്ചുണ്ട്. പ്ലാൻ ഇച്ചു.
ഇത് ഋഷിക്കുട്ടനാ, ഋഷിക്കുട്ടൻ.
പ്ലാൻ ഇച്ചു.
ഇത് ഋഷ, ഋഷ.
റിച്ചുവാ.
ഇത് ഋഷ, ഋഷ.
ഇച്ചു പോന്ന ഇഷ ഇഷ.
ഋഷ്. ആ, ഋഷ.
ഇച്ചുവാ.
അല്ല, ഋഷ.
ഇച്ചുവാ. ഇച്ചു പോന്ന.
ഇതോ?
ആ.
ആരുടെ ഇച്ചുപ്പന?
മർമല.
ഉം.
ഞാനു.
ചിരിച്ച്.
വളരെ. ഇച്ചു. പാപ്പാട്ട്.
പാപ്പാട്ടല്ല, കളി.
ഇച്ചുണ്ട്.
കളിപ്പാട്ടം, കളി.
പാപ്പാട്ടല്ല.
പാപ്പാട്ടല്ല, കാ കളി പാട്ടം.